മൂക്കിൻ്റെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ കട്ടിൽ മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ പുരക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ രുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്ക് അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ ആ പഞ്ഞി കെടുത്ത് നിന്റെ മൂക്കിൻ്റെ ദ്വാരത്ത് വെക്കുകയാണ് കാണണ്ട കണ്ടോ പുതിയാ പോകുകയാ അവിടെ നിന്നൊരാള് വിളിച്ചു പറയുകയാണ് കാണണ്ട കണ്ടോ പുതിയാ പോകുകയാണ് കുറച്ചു സമയം കഴിഞ്ഞു ഒരാൾ വിളിച്ചു പറയുന്ന കണ്ടതൊക്കെ മതി പുതിയ ആ മൂന്ന് കഷ്ടം വെള്ള തുണിക്കകത്ത് നിന്റെ ജനാസ പുതി മോനെ കൊണ്ടുവന്നടാ നിന്റെ വീടിന്റെ മുമ്പിൽ വിളിക്കാതെ തന്നെ ഒരു വാഹനം വരികയാണ് അഞ്ചു പൈസ കൊടുക്കണ്ടോ ഏതോ പണക്കാരനാകട്ടെ പാവപ്പെട്ടവനാകട്ടെ എല്ലാവരുടെ വീടിന്റെ മുമ്പിലും ഒരു വാഹനം കടന്നു വരികയാണ് മോഡലിന് വ്യത്യാസമൊന്നുമില്ല എത്ര കോലം എത്ര കൊല്ലം കൊടിഞ്ഞാലും ഒരേ മോഡൽ തന്നെയാണ് ഡ്രൈവർ വേണ്ട പെട്രോള് വേണ്ട ഡീസല് വേണ്ട ഇൻഷുറൻസ് വേണ്ട ഏത് വാഹനം ോ ഈ പള്ളിയുടെ മൂലയിൽ പൊടിയെടുച്ച് കിടക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ അത് നിന്റെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവയ്ക്കുകയാകത്തേക്ക് മലർത്തി കിടത്തുകയാ മരണ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയം എല്ലാവരും കരയുകയാ എല്ലാവരും കരയുകയാ വിലയില്ലടോ അന്നത്തെ കണ്ണിനീരിന് പരിഗണനയില്ലടോ എല്ലാവരും വീടിനകത്ത് കിടന്ന് കരയാണ് ആ മയ്യത്തുകെട്ടിൽ ആറുപേരെ ഉയർത്തുകയാണ് ലാ ഇല ഇല്ലല്ലോ നിന്റെ വീട്ടിൽ നിന്നും നിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് ആ ജനാസ കൊണ്ടിറങ്ങുമ്പോത്തിന്റെ ഒന്നാമത്തെ ആഗ്രഹം അപ്പോഴാണ് മയ്യത്തിന്റെ ഒന്നാമത്തെ ആഗ്രഹം അപ്പോഴാണ് ആ മയ്യത്ത് വിളിച്ചു പറയുന്നു മക്കളെ

പെട്ടെന്ന് കൊണ്ടുപോകാൻ ആ ജനാസ വിളിച്ച് പറയുമെന്ന് ബിതങ്ങൾ പറയുമ്പോ ഈ വയലുകൾക്കാമെന്നിരിക്കുന്ന ഉപ്പയോടെ ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ മോനെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയതാ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഫോൺ കോൾ വരുന്നത് വാപ്പ മരിച്ചുപോയി ഉമ്മ മരിച്ചുപോയി ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരണേ എന്ന് ഫോൺ കോൾ വരുമ്പോ അതാ കരഞ്ഞുകൊണ്ടാ ഓടുന്നത് കൊച്ചുകുട്ടികൾ കരയുന്നത് പോലെ റോഡിലൂടെ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടുകയാ വണ്ടിയെടുത്തുകൊണ്ട് പായുകയാണ് കൊച്ചുകുട്ടികൾ കരയുന്നത് പോലെ നീ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട് ഉമ്മ മരിച്ചല്ലോ വാപ്പ മരിച്ചല്ലോ നിലവിളിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് ഉമ്മാടെ റൂമിനകത്തേക്ക് ഓടുകയാ മരിച്ചു ും നാപ്പാട റൂമിനകത്തേക്ക് ഓടി ചെല്ലുമ്പോ ആ റൂമിനകത്ത് കയറുമ്പോ വല്ലാത്ത ഒരു സുഗന്ധമാ കത്ത് വല്ലാത്തൊരു സുഗന്ധമാണ് ഇതുപോലെ ഒരു സുഗന്ധം നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ശ്വസിച്ചിട്ടില്ല പടച്ചവനെ വല്ലാത്ത ഒരു സുഗന്ധമാണ് അത് മാത്രമല്ല മരിച്ചു കിടക്കുന്ന വാപ്പാട മുഖത്തിട്ടിരുന്ന ആ വെള്ള തുണിയങ്ങും മാറ്റുമ്പോ സുബാറല്ല ഈ റോഡിലൂടെ നിലവിളിച്ചുകൊണ്ട് പോയവന്റെ കണ്ണ് കരച്ചിലങ്ങ് മാറുകയാണ് ആ നിലവിളിയങ് മാറുകയാണ് അവന്റെ കണ്ണ് നിറയുന്നുണ്ട് അവന്റെ കണ്ണ് നിറയുന്നുണ്ട് ആ കണ്ണുനീര് സന്തോഷത്തിന്റെ കണ്ണുനീരാണ് എന്തേ കാരണം എന്നറിയുവോ മരിച്ചു കിടക്കുന്ന വാപ്പാടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശമാതുപോലെ പ്രകാശമില്ല വാപ്പ ജീവിച്ചിരുന്നപ്പ ഇത്രയും ഗ്ലാമർ ഇല്ലായിരുന്ന പടച്ചവനെ ഉപ്പ മരിച്ചു കിടക്കുമ്പോ ഉപ്പാടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശമാണ് ചുണ്ടില് വല്ലാത്തടം ഉയർത്തിട്ടുണ്ട് മൂക്കിന്റെ ദ്വാരം വികസിച്ചിട്ടുണ്ട് പടച്ചവനെ സുഗന്ധമുണ്ട് വാപ്പയ്ക്ക് അലഹന് ഒരു നല്ല മരണമാണ് കൊടുത്തത് മക്കള് തന്നെ ഉസ്താദേ പറയുകയാമ്മ മരിച്ചത് വെള്ളം കുടിച്ച് ശകാതത്ത് കരിമ പറ ൂടിയാണ് മരിച്ചത് ഞങ്ങള് കേട്ട് മക്കള് പറയുമല്ലോ ഇത്രയും നല്ല ഒരു മരണമല്ലാഹു കൊടുത്തു നോക്കിക്കേ മക്കൾ ഓടി വീട്ടിലേക്ക് ചെല്ലുക നിലവിളിച്ചുകൊണ്ടാ പോയത് ഓടി ചെന്ന് നോക്കുമ്പോ റൂമിൽ കയറുമ്പോ തന്നെ അത്ര അടിച്ചത് വല്ലാത്ത ഒരു സുഗന്ധം മരിച്ചു കിടക്കുന്ന വാപ്പയുടെ മുഖത്ത് നിന്ന് ഇങ്ങനെ തുണി ഉയർത്തുമ്പോ വാപ്പ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്ക എന്തൊരു പ്രകാശം ചുണ്ടിലു പുഞ്ചിരി പുടച്ചവനെ എൻ്റെ ഉപ്പ ജീവിച്ചിരുന്നപ്പ ഇത്രയും ഗ്ലാമറിലായിരുന്നല്ലോ ആ മകൻ തന്നെ പറയും അള്ളാഹു എൻ്റെ ഉപ്പാൻ നല്ല മരണമാണ് കൊടുത്തത് എൻ്റെ ഉമ്മയ്ക്ക് നല്ല മരണമാണ് കൊടുത്തത് എൻ്റെ ഉപ്പ മരിച്ചത് സ്വർഗം കണ്ടിട്ടാണ് സഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ് എന്ന് നമ്മൾ തന്നെ പറയും എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ നമ്മൾ പറയും വാപ്പ അവിടെ കിടക്കട്ടെ ഗൾഫിൽ കിടക്കുന്നവൻ വരാനുണ്ട് അവിടെ കിടക്കുന്നവൻ വരാനുണ്ട് ഈ വാപ്പ സ്വർഗ്ഗത്തിൽ പോകണ്ട കുറച്ച് നേരം ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ആ ജനാസ നമ്മളിവിടെ പിടിച്ച് കടത്താറുണ്ട് അള്ളാഹു നമ്മുടെ കാക്കുമാറാകട്ടെ നമ്മൾ ചെയ്യണേ എന്താ വാപ്പ മരിച്ചത് സ്വർഗം കണ്ടട്ട വാപ്പയ്ക്ക് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോയാൽ മതി മോൻ പറയുക അവിടെ കിടക്ക് വാപ്പ ഇനി ഗൾഫിൽ കിടക്കുന്നവൻ വരണം അവൻ വരട്ടെ അവൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കോഴിക്കോട് ഇറങ്ങിയിട്ടുണ്ട് ഇനി ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ അവൻ വരട്ടെ ഇവൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വർഗ്ഗത്തിൽ പോകുന്നതിനെ തടഞ്ഞു വെച്ചുകൊണ്ട് പല മക്കളും മയ്യത്ത് കബറടക്കാൻ താമസിപ്പിക്കുന്നവരുണ്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ വാപ്പ സ്വർഗ്ഗത്തിൽ പോകാൻ കിടക്കുമ്പോ പറയാ പോകണ്ടെന്ന് ഈ വാപ്പ നിന്നെ ശപിക്കുമോ നിനക്ക് വേണ്ടി ആ ചെയ്യുമോ എടാ വാപ്പ ജീവിച്ചത് തന്നെ സ്വർഗത്തിൽ പോകാനാ മോൻ പറയാ അവിടെ കിടക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരിച്ചുപോയ മയ്യത്ത് വിളിച്ചു പറയുന്ന ഒന്നാമത്തെ കാര്യം നല്ലവനാണെങ്കിൽ പറയും എന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി ഖബറടക്കാൻ അത് മയ്യത്തിന്റെ ആഗ്രഹമാണെന്ന് നബീൻ നിങ്ങൾ ജനാസ ചുമന്നിട്ടുണ്ടല്ലോ ചില ആൾക്കാരുടെ ജനാസ ചുമന്നു കൊണ്ടുപോകുമ്പോൾ ഈ വഴിയോരത്ത് കെട്ടിയിട്ടിരിക്കുന്ന ആടും പശുവൊക്കെ കിടന്ന് തുള്ളിച്ചാടാറുണ്ടല്ലോ അത് കിടന്ന് ഒരു വെപ്രാളപ്പെടുന്നുണ്ടല്ലോ എന്തുകൊണ്ട് ഈ മോശമായ മയ്യത്ത് വിളിച്ചു പറയും എന്നെ നിങ്ങൾ എവിടെ കൊണ്ടുപോകാം എന്നെ നിങ്ങൾ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് ആ മയ്യത്ത് നിലവിളിച്ചു കൊണ്ട് പറയുന്നത് കാണുന്നത് കൊണ്ടാണ് ഈ മൃഗങ്ങൾ ചാടുന്നത് എന്നാൽ ഒരു നല്ല മയ്യത്തു പറയും എന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി കബറടക്കാൻ ആ ജനാസ കൊതിച്ചു കൊണ്ട് വിളിച്ചു പറയുമെന്ന് അള്ളാഹു അങ്ങനെയുള്ള ഒരു മരണം നൽകുമാറാകട്ടെ അള്ളാഹു അങ്ങനെയുള്ള ഒരു മരണം നൽകുമാറാകട്ടെ ഈ പറഞ്ഞതിനർത്ഥം മരിച്ച ഉടനെ കൊണ്ടുപോയി കബറടക്കണമെന്നല്ല കാണിക്കേണ്ടവരെയൊക്കെ കാണിക്ക് ഒരു പരിധി വേണം ഒരു പരിധി വേണം ഒരു ഒരു വക്കത്ത് ഒരു സുബഹിക്ക് സുബഹിക്ക് ശേഷം മരിച്ചു ഗൊഹർ വരെയൊക്കെ വെക്കാം ഒരു വക്കത്ത് കഴിയും അടുത്ത വക്കത്തിന് മുമ്പ് കബറടക്കാൻ നോക്കണം അല്ലാതെ കെറ്റി ഫ്രീ മറ്റേ ഫ്രീസറിനകത്ത് കയറ്റി വെക്കുന്നത് പോലെ വാപ്പയുടെ ജനാസ കയറ്റി വെച്ച് ഉമ്മയുടെ ജനാസ കേറ്റി വെച്ചിട്ട് ആ കാണിക്കുന്നത് സ്നേഹമല്ലടോ അവരോട് ചെയ്യുന്ന അക്രമമാണ് അള്ളാഹു നമ്മുടെ കാത്തിരിഷി കുമാർ ആകട്ടെ അള്ളാഹു നമ്മുടെ കാത്തിരിഷികുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എങ്ങനെ ജനാസ പള്ളികളെ കൊണ്ടുചെന്നു അതാ മയ്യത്ത് നമസ് ം കഴിഞ്ഞു അതാ പടച്ചമനെ പള്ളിയിൽ നിന്ന് ജനാസ കൊണ്ടിറങ്ങുകയാണ് ആ ജനാസയിന് പള്ളിപ്പറമ്പിലെ ഖബറിലേക്ക് കൊണ്ടിറങ്ങുകയാബറിലേക്ക് കൊണ്ടുപോകാ പള്ളിയിൽ നിന്ന് ജനാസ ആ ഖബർസാനിലേക്ക് ഇറക്കുമ്പോൾ ആ ഖബറിനകത്തല്ല ഖബർസാനിലേക്ക് ആ ജനാസ ഒരാളുടെ സംസാരം കേൾക്കുകയാണ് ആ ജനാസ ഒരാളുടെ സംസാരം കേൾക്കുകയാണ് ആരാണ് മയ്യത്തിനോട് സംസാരിക്കുന്നതെന്നറിയുമോ ഖബർ സംസാരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹുലഹി വസ്ല്ലമാ തങ്ങള് പറയുകയാണ് പള്ളിപ്പറമ്പിലെ ഖബറുണ്ടല്ലോ പള്ളിപ്പറമ്പിലെ ഖബറുണ്ടല്ലോ ആ ഖബർ സംസാരിക്കുകയാണ് എല്ലാവരോടും സംസാരിക്കുമടോ സിറാജിന് നാബുള്ളതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാവുള്ളത് പോലെ ഖബറിന് നാബുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഖബർ സംസാരിക്കുന്നുണ്ടോ കേൾക്കാത്തത് നമ്മുടെ പോരായ്മയാണ് എല്ലാവരോടും ആരെല്ലാ പള്ളിപ്പറമ്പിൽ പോകുന്നുണ്ടോ ആരൊക്കെ സിയാറത്തിന് പോകുന്നുണ്ടോ ആര് പള്ളിപ്പറമ്പിൽ പോയാൽ ഖബർ ആ മനുഷ്യനോട് സംസാരിക്കുമെന്നാണ് ആ ചിന്തയൊന്നും നമുക്കില്ലല്ലോ നമുക്ക് ഖബറിന് റിയില്ലല്ലോ നമുക്ക് കളിയാണ് തമാശയാണ് നമ്മൾ രാഷ്ട്രീയം പറയുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ് ഫോൺ വിളിക്കുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ് കുടുംബകാരും പറയുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ് എന്നാ കുറിച്ച് നിനക്കറിയുമോ ഖബറെന്നു കേട്ടാല് തൽക്ഷണം ഞെട്ടേണ്ടതാ ുടൻ വാ വിട്ടു നീ കരയേണ്ടതാ മേടയ്ക്കു പകരം മളമാസുബാന റബിയതിൽ കിടക്കേണ്ടതാ നസുമാന ഇതൊക്കെ ചിന്തിച്ചോ നീ കരയുക സോദരാ എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ മോനെ കബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണം അടാ പറഞ്ഞാ നീ പേടിക്കണം കബറ് കണ്ടാ കരയണ് കബറ് കണ്ടാ കരയണ് ആരാ കബറ് കണ്ടാ കരയുന്നത് ഈ പള്ളിയിൽ കബറ് കുടിക്കുന്നവൻ പോലെ കരയില്ലടോ നിങ്ങൾ ഖബറ് കുടിക്കുന്നവനെ കണ്ടിട്ടുണ്ടോ വലിയ പുണ്യമുള്ള കാര്യമാണ് മഹത്തമ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് കബറ കുടിക്കുന്നവനും മുണ്ടുമടക്കി കുത്തി കബറ കടിക്കുന്നത് അവനും പേടിയില്ല കബറിലിറങ്ങുന്നവന് ഭയമില്ല മണ്ണു വെട്ടുന്നവന് ഭയമില്ല മണ്ണു വാരി വെക്കുന്നവന് ഭയമില്ല പലക നിരത്തുന്നവന് കരയാറില്ല മണ്ണു വാരിയിടുന്നവരും കരയാറില്ല സിയാറത്തിന് പോകുന്നവരും കരയാറില്ല ഒരാളും കരയില്ലടോ ഒരാളും കരയില്ലടോ കാരണം നിനക്കറിയാനട്ടിതങ്ങളോ പറഞ്ഞതെന്തറിയുമോ ലൗലമയാലോ ബൈതൽ മോത് മാ അഖില അഖിലുബില്ലാ വകുവയബുഹീ വയലിരി പോലാ സ്വതിരി നിനക്കെ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസയങ്ങാട നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് തിന്നാ ഭക്ഷണം എടുത്തു കഴിഞ്ഞാ അത് തിന്നുന്നതിന് മുമ്പ് വയലിരി പോലാ സ്വതിരി

എല്ലാവരും പൊക്കോ എല്ലാവരും പൊക്കോ ഉമറുബു അബ്ദുല്ലസീസ് നിങ്ങളെ പറഞ്ഞ് വിടുകയാട് എന്നിട്ട് ആ കബറിൻ്റെ ചാരത്ത് നിൽക്കുകയാ ഒരു പഴയ കബറിന്റെ ചാരത്തിരുന്ന് നിൽക്കുകയാ അവിടുന്ന് കരയുകയാ കബറിൻ്റെ ചാരത്തിരുന്ന് കരയുമ്പോ അതാ ചോദിക്കുകയാ യാറബുൻ അബ്ദുൽ ഒരുപാട് സമയമായല്ലോ എൻ്റെ ഇടയ്ക്കൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്തേ ഒന്നും ചോദിക്കാനില്ല ഒന്നും അറിയാൻ ആഗ്രഹമില്ല പടച്ചവനേ അബ്ദുൽ അബ്ദുൽസ് തങ്ങളോട് കബറ് ചോദിക്കുകയാ എങ്ങനെയാണ് ഞാനൊരു മയത്തിനോട് പെരുമാറുന്നതെന്ന് നിങ്ങൾക്കറിയണോ അബ്ദുൽ അബ്ദുൾസ് നിങ്ങൾ ചോദിക്കുമ്പോ യാണ് പറയല്ലേ അത് കേൾക്കാനുള്ള ധൈര്യമില്ലാതെ ഉമറുബിന് അബ്ദുല്ലസീസ് പിടഞ്ഞു വീഴുകയാ എന്റെ പ്രിയപ്പെട്ടവര് ഖബറിന്റെ മുകളിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് നിലവിളിക്കുകയാണോ അപ്പോഴാണ് ഖബർ പറഞ്ഞു രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ് അതുകൊണ്ട് ജനാസ കൊണ്ടിറങ്ങുമ്പോ ആ മയ്യത്തിനോട് കബറ് സംസാരിക്കുകയാണ് പടച്ചവനെ കബറിലേക്ക് ഇറക്കി വെച്ചു അതാ ഒരാൾ കബറി നികത്തിറങ്ങി മൂന്ന് കെട്ടികൾ അടിച്ചു മാറ്റി കിബിലിയുടെ ഭാഗത്തേക്ക് തലതിരിച്ചു വെച്ചു എന്ന منها خلقناكم وفيها نعيدكم ومنها نخرجكم تارة أخرى ഒരു പിടി യാട് എന്നിട്ട് കവളിന്റെ താഴെ വെക്കുകയാട് പടച്ചവരെ വന്നവര് മുഴുവനും മണ്ണു അതാ എല്ലാവരും മണ്ണിട്ട് മൂടുകയാ എല്ലാവരും മണ്ണിട്ട് മൂടി രണ്ട് ചെടികൾ നട്ടു വെള്ളമൊഴിച്ചു എല്ലാവരും പറയുന്നു പറയും അസ്വലാമോ മുഅ്മിനീൻ ൂ എല്ലാവരും സലാം പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് ചുവട്ടടി വെച്ച് കഴിഞ്ഞാല് ഏഴ് ചുവട്ടടി വെച്ച് കഴിഞ്ഞു അല്ല രണ്ട് മലക്കുകളെ ചോദ്യം യാട് അതാ തിരിച്ചു തന്ന നിന്നെ റൂഹുതിരിച്ച് പിടിച്ച് അതാ മലക്കുകൾ ചോദിക്കും അവിടെ ചോദിക്കുകയാട് അതാ ഉത്തരം ഇങ്ങനെ അതാ ഉത്തരം ഇങ്ങനെ പറയുകയാട് പടച്ചവനെ അതാ മലക്കുകൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവനും ഉത്തരം പറഞ്ഞു കഴിയുമ്പോ ആ മലക്കുകള് പറയാൻ പോകുന്ന വാചകം വാചകമെന്തെന്നറിയുവോ ലംകനവുമതിലാറൂസ് ലംകനവുമത്തിലാറൂ അതാ മണിയിറക്കികത്ത് കിടന്നുറങ്ങുന്നത് പോലെ കയ്യാമത്ത് നാളു വരെ ഉറങ്ങിക്കോ കയ്യാമത്ത് നാളു വരെ ഈ കബറിനകത്ത് കിടന്നുറങ്ങിക്കോ ഏതുപോലെ യുവത്വമേ എങ്ങനെയാ കിടന്നുറങ്ങാൻ പറയുന്നത് അതിരാത്രിയിൽ ഒരു പെണ്ണ് കിടന്നുറങ്ങുന്നത് പോലെ മണിയിറക്കികൊരു ചെറുപ്പക്കാരൻ കിടന്നുറങ്ങുന്നത് പോലെ നാട് വരെ ഇതിനകത്ത് കടന്നുറങ്ങിക്കോ എല്ലാം കനൂമത്തിലാറൂ മലക്കുകള് പറയുമെന്ന് ലഭിതങ്ങള് പറയുമ്പോ എന്തിനാണങ്ങനെ പറയുന്നതെന്ന് അറിയുമോ പടച്ചവനെ പുതിയ മണബോത പുതു മണവാട്ടിയും പുതു മണവാളനം അവര് കിടന്നുറങ്ങുന്നത് പോലെ ഉറങ്ങാ പറയാറുള്ള കാരണമെന്താ പടച്ചവരേ കല്യാണം കഴിഞ്ഞു മണവാട്ടിയും മണവാളനും അതാ ബെഡ്റൂമിനകത്ത് കയറിക്കടിഞ്ഞാല് അവരുടെ മണിയിറക്കകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ പറയും ആരും അവരെ ശല്യം ചെയ്യല്ലേ കുട്ടികളോട് പറയും അങ്ങോട്ട് പോകരുത് അവരുടെ അതിരാത്രിയാണ് അവര് സന്തോഷത്തോടെ ഇരിക്കട്ടെ അവര് ജീവിതം തുടങ്ങുകയാണ് അവരെ ശല്യം പോലും ചെയ്യാൻ പാടില്ല എന്ന് പ്രായമുള്ള ഉമ്മമാര് പറയുമായിരുന്നു പടച്ചവനെ അത് പണ്ടായിരുന്നടോ അതൊക്കെ പണ്ടായിരുന്നടാ ചെറുപ്പക്കാരോ ഇന്ന് പടച്ചവനെ മണിയിറക്കകത്ത് പുതുമണവാട്ടിയും മണവാട്ടിയും മണവാടനം കേറുമ്പോ ആ കട്ടിലിനടിയിൽ കേറി പതുങ്ങിയിരിക്കുന്നവരുണ്ട് ടക്കം പൊട്ടിക്കുന്നവരുണ്ട് ആ പുതിയ പളയ വീടിന്റെ പുറത്തിറക്കി കേട്ട് അകത്ത് കേറി പൂട്ടിക്കിടക്കുന്ന കൂട്ടുകാരുണ്ട് അങ്ങനെ പല അനാചാരങ്ങളാണ് നടക്കുന്നത് ഈ സമുദായത്തിന് തന്നെ നാണക്കേട് വരുത്തുന്ന രീതിയില് വിവാഹമെന്ന് പറയുന്ന ആ പുണ്യമായ കർമ്മം നടത്തുമ്പോ എന്തൊക്കെ പേക്കൂത്തുകളക്കുന്നത് അറിയുമോ അള്ളാഹിബിന്റെ ദീനിനെ നാണം കെടുത്ത മുസ്ലിം ഉമ്മത്ത് കാണിക്കുന്ന എത്ര വലുതാ മുസ്ലിം മുമ്മത്ത് വിവാഹമെന്ന് പറയുന്ന ഒരു വിവാദത്ത് നടക്കുമ്പോ അതിനകത്ത് കാണിക്കുന്ന പേക്കൂത്തുകൾ അറിയുമോ ഗാനമേളകൾ നടത്തുന്നവരുണ്ടല്ലോ പടച്ചവരെ അറബി കല്യാണം മഞ്ഞ കല്യാണം മൈലാഞ്ചി കല്യാണം ഇന്നത്ര കല്യാണമാണോ നടക്കുന്നത് ഏറ്റവും വലിയ സങ്കടം എന്തെന്നറിയുവോ അല്ലാ കുടുംബത്തിലും ഒരു നല്ലവൻ കാണും സഹോദര എല്ലാവരും തലതിരിഞ്ഞു പോകാറില്ല ഒരു കുടുംബത്തിലെ എല്ലാവരും തലതിരിഞ്ഞു പോകാറില്ല ഒരാളെങ്കിലും നല്ലവൻ കാണുമല്ലോ എന്നാ പടച്ചവനെ ഇന്നത്തെ വിവാഹങ്ങൾ നടക്കുന്നത് കാണുമ്പോ ആ കുടുംബത്തിൽ അള്ള പേടിയുള്ള ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ പോയടോ ഒരു കാരണവരെങ്കിലും ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ വൃത്തികേടുകൾ നടക്കില്ലായിരുന്നല്ലോ ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാതെ പോയി എങ്ങനെ പറയാനാണ് ഈ തിരുത്തണ്ടവാപ്പയാണ് ഒന്നാമത് ഡാൻസ് കളിക്കുന്നത് കിടന്ന ഡാൻസ് കളിക്കുന്നത് പതിനഞ്ചും ഇരുപതും വയസ്സുള്ളവരുടെ കഥയല്ല നാൽപ്പതും അൻപതും കഴിഞ്ഞവര് പോലും എന്തെല്ലാം പേക്കൂത്തുകളാണ് കാണിക്കുന്നത് ലക്ഷങ്ങളെ ചെലവഴിക്കുകയാണ് ലക്ഷങ്ങളെ ചെലവഴിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ലോക ത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവനാരാണെന്നറിയുമോടാ കൊട്ടാരമുള്ളവനല്ല അധികാരമുള്ളവനല്ല സമ്പത്തുള്ളവനല്ല ലോകത്തിലെ ഏറ്റവും വലിയ ഭയമുള്ള ഒരു പെണ്ണിനെ കിട്ടുന്നവനാടാ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന് ഒരു സ്വാലിഹത്തായ ഒരു പെണ്ണിന് ഭാര്യയായിട്ട് കിട്ടിയ ഭർത്താവ് ലോകത്തിലെ ഏറ്റവും വലിയ അല്ലാതെ നീ ഉദ്ദേശിക്കുന്നത് പോലെ പണമുള്ളവനല്ല പണമുള്ളവളല്ല സൗന്ദര്യമുള്ളവളല്ല വിദ്യാഭ്യാസം കൂടിയവളല്ല അറിയപ്പെടുന്ന കുടുംബത്തിലെ പെണ്ണല്ല ഭയമുള്ള ഒരു പെണ്ണിനെ വേണം വിവാഹം കടിക്കാറ് അതുകൊണ്ടാണ് പറഞ്ഞത് നാല് കാര്യങ്ങൾ പറയുമല്ലോ സമ്പത്തല്ലടാ சௌந்தர்மல்லடா குடும்ப மகிமையல்லடா பலபருபிதா திதி അദീൻ ഉള്ള പെണ്ണിനെ വേവം വിവാഹം കഴിക്കാർ എന്തേ പ്രയോജനമെന്നറിയുമോ അദീൻ ഉള്ള പെണ്ണിനെ വിവാഹം കഴിക്കുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിബരമന്തെന്നറിയുവോ മോനേ മഹാനായ ആദരવાય പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പുണമാള് മഹദി ഫാത്തിമ ഫാത്തിമ ബിബി റളിയല്ലാഹു തആലഹ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ പൊന്നാര മകളുടെ വിവാഹം അരിയാരതങ്ങളാണ് ഫാത്തിമാന വിഭാഗം ഘടിച്ചത് അങ്ങനെ വിഭാഗം കടിഞ്ഞ് രണ്ടുപേരും കൂടെ ആദ്യ രാത്രിയിലും മണിയിറയ്ക്കകത്ത് പോവുകയാ വിവാഹം കടിഞ്ഞ് ഒന്നാമത്തെ രാത്രിയിൽ ഈ രണ്ടുപേരും കൂടെ മണിയിറക്കികത്തേക്ക് കടന്നു ചെന്നോ അലിയാരുതങ്ങള് സന്തോഷവാനാണ് കാരണം ഫാത്തിമയ വല്ലാത്ത ഇഷ്ടമായിരുന്നു ഫാത്തിമയോട് വല്ലാത്ത സ്നേഹമായിരുന്നു ഫാത്തിമ ബി വി അലിയാരതങ്ങൾ പ്രണയിച്ചാണ് വിവാഹം കടിച്ചതെന്ന് പറയരുത് എൻ്റെ ചെറുപ്പക്കാരോട് പറയുന്നു വേണ്ടടാമോനെ പ്രണയം വിവാഹം വേണ്ടടാമോനെ അത് നല്ലതല്ലടാ അതുകൊണ്ട് നിനക്കൊരിക്കലും സമാധാനമുണ്ടാകില്ല അല്ലെങ്കിൽ പ്രണയിച്ച് വിവാഹം കടിച്ചവരോട് നീ ചോദിച്ചു നോക്ക് ഇന്ന് പ്രണയമൊന്നുമില്ലല്ലോ എല്ലാം അഭിനയമാണല്ലോ എല്ലാം പറ്റിക്കലാണല്ലോ എന്റെ പ്രിയപ്പെട്ട യുവത്വത്തോട് ഞാൻ പൊന്നാര പൊന്നാരമകളുടെ വിവാഹം കഴിഞ്ഞു ഫാത്തിമാ അലിയാരിതങ്ങളും ഫാത്തിമായും മണിയിറക്കുക അലിയാരിതങ്ങളെ റൂമിന്റെ വാതലടക്കുകയാണ് പടച്ചവനെ സന്തോഷം കാരണം രണ്ടുപേരും പൊതുജീവി ത്തിലേക്ക് കടക്കാൻ പോവുകയാണ് അങ്ങനെ വീടിനകത്ത് കത്തിച്ച് വെച്ചിരുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുകയാ അലിയാരതങ്ങൾ വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുമ്പോ സുബാനല്ലോ സൗതന ഒരു തേങ്ങല കേൾക്കുകയാ ഒരു കരച്ചലിന്റെ ശബ്ദം കേൾക്കുകയാ എവിടെയാ മണിയിറയ്ക്കകത്ത് എവിടെയാ മണിയിറയ്ക്കകത്ത് അലിയാരുതങ്ങള് പെട്ടെന്ന് വിളക്കിന്റെ തിരിയങ്ങ് കൂട്ടുകയാട് നോക്കുമ്പോ ഫാത്തിമ എന്ന് അള്ളാഹുബിൻ്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോട് മണിയിറയ്ക്കകത്തിരുന്ന് കരയുകയാ അലിയാരുതങ്ങള് ചോദിച്ചു ഫാത്തിമ എന്തിനാ നീ കരയുന്നത് എന്നെ ഇഷ്ടം ഫാത്തിമ ഞാനൊരു പാവപ്പെട്ടവനായത് കൊണ്ടാണോ ഫാത്തിമ അള്ളാഹുബിൻറെ റസൂരിന്റെ പൊന്നാരമകളോട് സങ്കടത്തോട് അലിയാരുതങ്ങൾ ചോദിക്കുമ്പോ ഫാത്തിമ പറഞ്ഞു അലിയേ അലിയേ പിന്നെ എന്തിനാ നീ കരയുന്നത് വാപ്പ മകൾ പിന്നീ മറുപടി എന്താ അലിയേ ഈ മണിയിരക്കകത്ത് ഈ റൂമിനകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്ക് നിങ്ങൾ പെട്ടെന്ന് നനച്ചപ്പോ ഇതിനകത്ത് വല്ലാത്ത ഇരുട്ട് വന്നു ഇതിനകത്ത് വല്ലാത്ത ഇരുട്ട് വന്നു ഈ ഇരുട്ട് കണ്ടപ്പോ ഓർമ്മ വന്നതെന്തെന്നറിയുമോ അലിയേ ഇപ്പൊ നിങ്ങൾ എന്റെ കൂടെയുണ്ട് എന്നാ എന്നെ കൊണ്ടുപോയി കബറിനകത്ത് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുന്ന രാത്രി ഉണ്ടല്ലോ ആ രാത്രിയിൽ എന്ത് ഇരുട്ടായിരിക്കും അലിയേ ഖബറിനകത്ത് വല്ലാത്ത ഇരുട്ടായിരിക്കുമല്ലോ അത് ഓർമ്മ വന്നിട്ടാണ് കരയുന്നത് അലിയാ ചോദിച്ചു ഇവിടെ ഇരുന്നിട്ട് കരയുകയാണോ ഫാത്തിമാ ഇത് ആദ്യ രാത്രിയാണ് ഇത് നമ്മുടെ മണിയറയാണ് ഈ മണിയിറയ്ക്കകത്തിരുന്നിട്ട് ഖബറിനെ കുറിച്ച് പറയുകയാണോ എന്തേ ഫാത്തിമ മണിയിറയ്ക്കകത്തിരുന്ന് കരയുന്നത് കരയല്ലേ ഫാത്തിമ അലിയാരതങ്ങൾ പറയുമ്പോ പറഞ്ഞ മറുപടി അലിയേ മണിയറ ദുനിയാവിലല്ല മണിയറ ദുനിയാവിലൊരിക്കേണ്ടത് ദുനിയാവിലല്ല ഇമേ പാടിയിൽ ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരോട് പറയുകയാ എടാ മണിയറ മണിയറപൊരുക്കാൻ അഞ്ച് നയാ പൈസ നീ ചെലവഴിക്കരുത് എവിടെയാണ് മണിയറപൊരിക്കേണ്ടതെന്ന് അറിയുവോ കത്ത് രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുമല്ലോ ആരെങ്കിലും ഖബറിൽ പരാജയപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുമല്ലോ മോനെ എവിടെയാണ് മണിയറ മണിയറപുരിക്കേണ്ടത് നിങ്ങളുടെ ജനാസ കബറടക്കുന്ന പള്ളിപ്പറമ്പുണ്ടല്ലോ ആ പള്ളിപ്പറ കബറിനകത്താ ആ കബറിനകത്ത് വരും ന മലക്കുകൾ നിന്നോട് പറയണം എല്ലം കനോമത്തിലാറൂ പുതിയാപ്പള കിടന്നുറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ പുതുമണ പാട്ടി കിടന്നുറങ്ങുന്നത് പോലെ വരെ കിടന്നുറങ്ങിക്കോ അത് മാത്രമല്ലടാ ചെറുപ്പക്കാരാ ഒരു വാതല് തുറക്കുകയാ ഒരു തുറക്കുകയാ ഏത് വാതലെന്നറിയുമോ ലഘു തന്ന അൻഹാ പാലിരുവികളും തോന്നിരുവികളും എടുക്കുന്ന പടച്ചറബിന്റെ സ്വർഗമുണ്ടല്ലോ